ശബരിമലയിൽ ബിന്ദുവും കനകദുർഗയും പ്രവേശിച്ചതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള സംഘർഷമാണ് കേരളം ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് തകർക്കാനായി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് കേരള പോലീസ്. എങ്ങും പ്രതിഷേധങ്ങൾ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ മാത്രമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം പോലീസിന് ഇത് സാധിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലടക്കം മൂന്ന് ദിവസത്തേക്ക് ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദ്രുതകർമ്മ സേനയും സ്ട്രൈക്ക് ഫോഴ്സിനെയും രംഗത്തിറക്കാനാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലും ഇടുക്കി ജില്ലയിലുമടക്കം പതിനായിരത്തോളം അടങ്ങുന്ന പോലീസ് സന്നാഹത്തെയാണ് ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ്. ഇതേ തുടർന്ന് മുഖ്യമന്ത്രിയുടെ സുരക്ഷ പോലീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനമാകെ പടർന്ന സംഘർഷം കൂട്ട റെയ്ഡുകൾ നടത്തിയും സംശയമുള്ളവരെ കരുതൽ തടങ്കലിലാക്കിയും നിയന്ത്രിക്കാൻ കിണഞ്ഞു ശ്രമിക്കുകയാണ് കേരള പോലീസ്. ആക്രമം വേഗത്തിൽ അമർച്ച ചെയ്യണമെന്ന് D G P Loknath Behera ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകി. സ്ട്രൈക്ക് ഫോഴ്സിനെയും ദ്രുതകർമ്മസേനയെയും ഉൾപ്പെടുത്തി ആക്രമണം അടിച്ചമർത്താനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. അടുത്ത മൂന്ന് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് ജാഗരൂകരായിരിക്കും. ശബരിമലയിലും പത്തനംതിട്ടയിലും മറ്റു ഭാഗങ്ങളിലും ഇടുക്കിയിലുമായി പതിനായിരത്തോളം പോലീസുകാർ സുരക്ഷാ ഡ്യൂട്ടിയിലാണ്. ക്യാമ്പുകളിൽ റിസർവ് പോലീസും കുറവാണ്. മിക്ക ജില്ലകളിലും പോലീസുമായി പ്രതിഷേധക്കാർ ഏറ്റുമുട്ടുകയാണ്. പോലീസ് സ്റ്റേഷനുകളും വാഹനങ്ങളും ആക്രമിക്കപ്പെടുന്നു. എഴുപതുകളിലേറെ പോലീസുകാർക്ക് പരിക്കേറ്റു. അക്രമം ഉൾമേഖലകളിലേക്ക് വ്യാപിക്കുന്നത് പോലീസിന് തലവേദനയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബറിൽ കൂത്തുപറമ്പ് വെടിവയ്പ്പിന് പിന്നാലെയാണ് ഇതുപോലെയൊരു സംഘർഷം സംസ്ഥാനത്തുണ്ടായതെന്നാണ് പോലീസിന്റെ നിഗമനം. ഏറെ പണിപ്പെട്ടാണ് അന്ന് ഇത് അടിച്ചമർത്തിയത്. പാർട്ടി ഓഫീസുകൾക്ക് നേരെ ആക്രമണമുണ്ടാവുമെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പിനെ തുടർന്ന് എല്ലാ പ്രധാന ഓഫീസുകൾക്കും പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും സുരക്ഷയടക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യുവതീ പ്രവേശനത്തിനെതിരായ പ്രതിഷേധത്തിന്റെ വീര്യം വരും ദിവസങ്ങളിൽ കൂടുമെന്നും പോലീസ് കരുതുന്നു. മകരവിളക്ക് കാണാൻ സന്നിധാനത്തും പമ്പയിലുമായി അഞ്ചു ലക്ഷത്തിലേറെ ഭക്തരെത്തും. പുല്ലുമേടടക്കം ഉയർന്ന സ്ഥലങ്ങളിലും ലക്ഷക്കണക്കിന് ആളുകളെത്തും. പ്രതിഷേധം ഇവിടേക്ക് വ്യാപിച്ചാൽ നിയന്ത്രിക്കാൻ തടസ്സമായേക്കും. പഴുതടച്ച സുരക്ഷ ഒരുക്കണമെന്നാണ് ഇപ്പോൾ പോലീസിന്റെ ശുപാർശ. ചെറിയ വീഴ്ച പോലും ദുരന്തമുണ്ടാക്കുമെന്ന് മുൻകാല അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്റലിജൻസ് പറയുന്നു. News desk, Malayalam express.